നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ട് വാർത്താ സമ്മേളനങ്ങളാണ് നമ്മൾ ഓട്ടപ്രദക്ഷിണത്തിൽ പരിശോധിക്കുന്നത്. ആദ്യമായി ആദ്യത്തെ വാർത്താ സമ്മേളനം എന്നത് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനമാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വാർത്താലേഖകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനും ഉരുണ്ടുമെഴുകാനുമുള്ള അസാമാന്യമായ കഴിവുള്ള രാഷ്ട്രീയ നേതാവാണ് എം വി ഗോവിന്ദൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം ഇന്ന് വന്നപ്പോൾ അദ്ദേഹം ഈ അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനമാണ് നടത്തിയത്. പക്ഷേ അദ്ദേഹത്തിൽ നിന്നും വാർത്താലേഖകരും കേരളവും കാത്തിരുന്നത് അല്ലെങ്കിൽ കേൾക്കാൻ കാത്തിരുന്നത് അതൊന്നുമല്ല, സി പി ഐയുടെ ഈ പിണക്കത്തെക്കുറിച്ചാണ്. പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചു, അപ്പോൾ C P I M C P I ഉടക്കി നിൽക്കുന്നു. എന്ത് സി പി ഐ എന്ന് നേരത്തെ എം വി ഗോവിന്ദൻ പറഞ്ഞു, അതാണ് സി പി ഐ ഗൗരവത്തിലെടുത്തിരിക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വാർത്താലേഖകർ ചോദിച്ചത്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി ഒരു കാര്യം പറഞ്ഞു. ആ നിരവധി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, പക്ഷേ അതിൽ വ്യക്തമായി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് പാർട്ടിയുടെ നയങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളോ ഇടതുമുന്നണിയുടെ നയങ്ങളോ പൂർണ്ണമായി നടപ്പാക്കാനാണോ ഈ സർക്കാർ അവിടെ ഇരിക്കുന്നത്? എൽ ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞാൽ മുന്നണിയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ നയങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു വേദിയല്ല. അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കനുസരിച്ച്, ഈ രാജ്യത്തിൻ്റെ സ്വഭാ നിയമ സംവിധാനങ്ങൾക്കനുസരിച്ച്, മുൻകാല സർക്കാരുകളുടെ തുടർച്ചയ്ക്കനുസരിച്ചിട്ടൊക്കെ പോകുന്ന ഒരു സംവിധാനമാണ്. അവിടെ മുദ്രാവാക്യങ്ങൾ മുഴുവൻ പ്രാബല്യത്തിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പി എം ശ്രീയെ പാർട്ടി എതിർക്കുന്നുണ്ട്, പക്ഷെ സർക്കാരിന് ഇപ്പോൾ ഒപ്പുവയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്നാണ് പറയുന്നത്. അതായത് പാർട്ടിയുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട് ഈ വാർത്താ സമ്മേളനത്തിൽ. പക്ഷേ ഇതേ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് വരെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ ആർ എസ് എസ് ആശയങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയാണ് എന്നാണ്. അതായത് മുന്നണിയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങൾ ഒരു സർക്കാരിന് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് തുറന്നു സമ്മതിക്കുമ്പോൾ ആർ എസ് എസിനും അത് ബാധകമല്ലേ? പിന്നെ ആർ എസ് എസ് ആശയങ്ങൾ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് എന്ന ചോദ്യം കൃത്യമായും എം വി ഗോവിന്ദന്റെ മുന്നിൽ വരേണ്ടതാണ്, പക്ഷെ വന്നില്ല. രണ്ടാമത്തെ വാർത്താ സമ്മേളനം എന്നത് നമ്മുടെ മുഖ്യ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനമാണ്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ട് പി എം ശ്രീ പദ്ധതിയിൽ നമ്മൾ പോയി ഒപ്പിട്ടു എന്ന് വ്യക്തമാക്കാനാണ്. ആഴ്ചകൾക്ക് മുമ്പ് വരെ ഇദ്ദേഹം പറഞ്ഞിരുന്നതും ഇദ്ദേഹത്തിന്റെ മസിൽ പിടുത്തവും ഒക്കെ നമ്മൾ കണ്ടതാണ്. പി എം ശ്രീയോ എ ബി വി പിയുടെ പ്രവർത്തകരൊക്കെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നടക്കില്ല, ആർ എസ് എസിന്റെ അജണ്ടയാണത്, ഞങ്ങൾ ആർ എസ് എസിന് കൈകൊടുക്കുന്ന പരിപാടിയില്ല, കേരളത്തിൽ നടപ്പിലാക്കില്ല, ഞങ്ങൾ വർഗീയത നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിനോടൊപ്പമല്ല, കേരളത്തിൽ ഞങ്ങൾ ബദലുണ്ടാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആഴ്ചകൾക്ക് ശേഷം ഇത് മുട്ടുകുത്തി താഴെ വീണിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മുട്ടുകുത്തിയത് എന്ന് വളരെ വ്യക്തമായി ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചു. എത്രയാണ്? നൂറ്റി എൺപത്തി എട്ട് കോടി. നൂറ്റി എൺപത്തി എട്ട് കോടി കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചു. എന്തുകൊണ്ടാണ്? പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാത്തത് കൊണ്ടാണ്.
അങ്ങനെ നടപ്പിലാക്കാത്തത് കൊണ്ട് നൂറ്റി എൺപത്തിയെട്ട് കോടി തടഞ്ഞു വെച്ചു. അപ്പോൾ പറഞ്ഞു നൂറ്റി എൺപത്തിയെട്ട് കോടിയല്ലേ, പോട്ടെ, നമുക്കത് വേണ്ട, നമ്മൾ അങ്ങനെ അഭി-, ആത്മാഭിമാനം പണയം വയ്ക്കുന്ന സർക്കാരല്ല, ഇവിടെ മതേതരത്വം പൂത്തുലയത്തേ ഉള്ളൂ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപ കൂടി നിർത്തിവെച്ചു, അല്ലെങ്കിൽ തടഞ്ഞു വെച്ചു. അപ്പോഴും പറഞ്ഞു ഉം പോട്ടെ, വേണ്ട, ഈ ഞങ്ങൾക്ക് ആ ഫണ്ട് വേണ്ട, ഞങ്ങളിവിടെ ബദലുണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ നാനൂറ്റി അൻപത്തി ആറ് കോടി കൂടി തടഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ പെട്ടു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ ആകെ കേന്ദ്ര സർക്കാർ തടഞ്ഞു വയ്ക്കുന്നു. എന്തുകൊണ്ടാണ്? പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാത്തത് കൊണ്ടാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ തടഞ്ഞു വച്ചപ്പോൾ പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വന്നു. എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ കഴിയാത്തത്? സംസ്ഥാന സർക്കാർ നൽകി വന്നിരുന്ന എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കുള്ള സഹായം നടപ്പാക്കാൻ കഴിയാതെ പോകുന്നു. ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായം നൽകാൻ കഴിയാതെ പോകുന്നു. സൗജന്യ യൂണിഫോം നൽകാൻ കഴിയാതെ പോകുന്നു. പെൺകുട്ടികൾക്കുള്ള പ്രത്യേക സഹായം അത് നൽകാൻ ഒരു നിവൃത്തിയുമില്ല. പരീക്ഷാ നടത്തിപ്പ് അതും അവതാളത്തിലാകുന്നു. എന്തിനേറെ പറയുന്നു, അധ്യാപക പരിശീലനത്തിനുള്ള തുക പോലും കണ്ടെത്താൻ കഴിയാതെ വിദ്യാഭ്യാസ വകുപ്പ് മുട്ടുകുത്തുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ശിവൻകുട്ടി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് തന്നെ പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉദിക്കുകയാണ്, കേരള സർക്കാർ എന്തു ചെയ്യുകയായിരുന്നു? ബദലുണ്ടാക്കുമെന്ന് പറഞ്ഞ് വീമ്പിളക്കിയ മസിൽ പെരുപ്പിച്ച സർക്കാർ ആ വെറും ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ ഒന്ന് ഹോൾഡ് ചെയ്തപ്പോൾ മൂക്കും കുത്തി താഴെ വീണു എന്ന് പറഞ്ഞാൽ ഇവർ എന്ത് ബദലാണ് ഉണ്ടാക്കുന്നത്? കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നു, അതിൽ നിന്ന് കുറച്ച് അടിച്ചു മാറ്റുന്നു, അതിൻ്റെ ഒരു പങ്ക് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുന്നു. ഉച്ചക്കഞ്ഞിക്കായി കൊടുത്ത തുക പോലും വകമാറ്റി ചെലവഴിച്ച സർക്കാരാണിത്. പാവപ്പെട്ട സ്കൂളിലെ ഹെഡ്മാസ്റ്റർമാരാണ് ഉച്ചക്കഞ്ഞിക്കായിട്ടുള്ള തുക സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്തു വയ്ക്കുന്നത്. ആ രീതിയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് മാറി. ഇനി ഒരു അടി മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ പരാതികൾ കേൾക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് പോയി പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടത്. ഇനി പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടതിൻ്റെ ഒരു താത്വിക വിശകലനം കൂടി മന്ത്രി പറയുന്നുണ്ട്. ഇത് തന്ത്രപരമായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒപ്പുവയ്ക്കും, പക്ഷേ കേന്ദ്രം പറയുന്നതൊന്നും നടപ്പാക്കില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. ഉദാഹരണവും പറയുന്നുണ്ട് കേട്ടോ. പി എം ഉഷ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയി ഒപ്പുവെച്ചതാണ്. അപ്പോൾ ഒപ്പുവെച്ചതും ഈ നിബന്ധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു. പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാം എന്ന നിബന്ധനയോടുകൂടിയാണ് പി എം ഉഷ പോയി ഒപ്പുവെച്ചത്. നേരത്തെ പോയി ഒപ്പുവെച്ചിട്ട് അത് നടപ്പിലാക്കാത്തത് കൊണ്ടാണ് ഈ എസ് എസ് എ ഫണ്ട് മുഴുവൻ തടഞ്ഞു വച്ചിരിക്കുന്നത്. ഇനി തന്ത്രപരമായി വീണ്ടും പോയി ഒപ്പുവെച്ചിട്ട് വീണ്ടും നടപ്പാക്കില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
തീർച്ചയായും അതിനും ഇനി വെള്ളം കുടിക്കേണ്ടി വരും സംസ്ഥാന സർക്കാർ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ പോയി ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഒപ്പുവയ്ക്കാം, അത് മാത്രമാണ് ഞങ്ങൾ ചെയ്തത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ വാഗൊണ്ട് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നും എന്താണ് വ്യക്തമാക്കുന്നത്? ഇനിയും കേന്ദ്രം ഫണ്ട് തടയും. കാരണം തടയാം അല്ലെങ്കിൽ നടപ്പാക്കാം എന്ന് പറഞ്ഞ് ഒപ്പിട്ടതിന് ശേഷമാണ് ഈ ഫണ്ട് വാങ്ങിയിരിക്കുന്നത്. നടപ്പാക്കാതിരുന്നാൽ കേന്ദ്രം തടയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കേന്ദ്ര സർക്കാർ വളരെ സുതാര്യതയോടുകൂടിയാണ് ഈ കാര്യങ്ങളിലൊക്കെ നടത്തുന്നത്. കേന്ദ്രത്തിൻ്റെ ഫണ്ട് നേരത്തെയും വേണ്ട എന്ന് കേരളം പറഞ്ഞിട്ടുണ്ട്, പിന്നീട് അത് പോയി വാങ്ങിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, കോവിഷീൽഡ് വാക്സിൻ അത് സുരക്ഷിതമാണ്, പക്ഷെ കോവാക്സിൻ അത് സുരക്ഷിതമല്ല. കാരണം അത് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഉപയോഗിക്കില്ല എന്ന് ആദ്യം പറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ വന്നപ്പോൾ കോവാക്സിൻ അല്ല, ഇനി ഏത് സാധനം കിട്ടിയാലും ഞങ്ങളെടുത്ത് കുത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ സർക്കാരാണ്. പിന്നീട് ആരോഗ്യ മന്ദിറൊക്കെ വന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതേപടി തന്നെ വിദ്യാഭ്യാസ വകുപ്പും പോവുകയാണ്. പക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ അത് സുതാര്യമാണ്. ഓരോ പദ്ധതിക്കും ചില മാനദണ്ഡങ്ങളുണ്ട്. ആ പദ്ധതികൾ നടപ്പിലാക്കി കൃത്യമായി എത്തേണ്ടവരിലേക്ക് തന്നെ അതിൻ്റെ ഗുണഫലങ്ങൾ എത്തണം. അത് നടപ്പിലാക്കി ഇതിൻ്റെ വർക്ക് കംപ്ലീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ തുക എവിടെയൊക്കെയാണ് ചെലവഴിച്ചത് എന്ന് കൃത്യമായ കണക്ക് നൽകണം. ആ കണക്ക് നൽകിയില്ല എങ്കിൽ വീണ്ടും തടയൽ വരികയും ചെയ്യും. അത് കേന്ദ്ര സർക്കാർ നിയമാനുസൃതം നടപ്പാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതിൽ നിന്നും വെട്ടിമാറ്റാം അല്ലെങ്കിൽ അതിൽ നിന്നും വ്യതിചലിക്കാം എന്ന് പറഞ്ഞാൽ കേരളം എന്നല്ല ഒരു സംസ്ഥാനത്തിനും അതിന് കഴിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പി എം ശ്രീയും പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുമൊക്കെ കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും പോലെയുള്ള തലചേരുന്ന സംസ്ഥാനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ചിരിക്കുന്നു. അതെന്തിനാണ് എന്ന ചോദ്യവും ഉത്തരവും എല്ലാം ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലുണ്ട്. Web desk Tatwamayi News.